എന്നോ ചെയ്ത ഒരു തെറ്റിന് ഒരാളെ കല്ലെറിയുന്നത് ശരിയല്ലെന്ന് മൂപ്പൻസ് വ്ലോഗർ. സുജിന്റെ വീഡിയോസ് മുൻപ് പലരെയും ചൊടിപ്പിക്കുന്നത് ഉണ്ടായിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ കാര്യത്തിൽ അല്പം ജെനുവിൻ ഫീൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പറ്റം ആളുകൾ സഹിച്ചു ജീവിക്കുന്നവർ ഉണ്ട്. കുട്ടികളുടെ പേരിൽ എല്ലാം സഹിച്ചു ജീവിക്കേണ്ട കാര്യമൊന്നും ഇന്നില്ല. മനസമാധാനമാണ് ഏറ്റവും മെയിൻ. എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല. മനസമാധാനം തന്നെയാണ് മെയിൻ. മനസമാധാനം ഇല്ലാതെ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കാര്യമില്ല. സമാധാനം കണ്ടെത്താൻ ശ്രമിക്കണം. ഇവരുടെ വിഷയത്തിൽ അഭ്യൂഹങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ പുറത്തുള്ള ആളുകൾക്ക് കയറേണ്ട ആവശ്യവുമില്ല. നമുക്ക് സ്വീകാര്യമല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. വളരെ ഷോർട്ടാണ് ജീവിതം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാലമുണ്ട്. നഷ്ടപ്പെട്ടു പോയത് ഒന്നും നമുക്ക് കിട്ടില്ല. അധികം വിഷയങ്ങൾ ഒന്നുമില്ലാതെ ജീവിക്കുക. അവർക്ക് അവരുടെ ജീവിതം, അവർക്കിഷ്ടമുള്ളത് ചെയ്യട്ടെ. അവരുടെ കാര്യത്തിൽ ഇനി ഇടപെടാൻ നിൽക്കണ്ട. ഇനി അവർ ഡ്രാമയാണെങ്കിൽ തന്നെ അവർ മനുഷ്യരാണ്. തിരുത്തുന്നു എങ്കിൽ തിരുത്തട്ടെ. മൂപ്പൻസ് തന്റെ വീഡിയോയിൽ പറഞ്ഞു. മാരേജ് എന്ന കോൺസെപ്റ്റ് പതിയെ പതിയെ ഇല്ലാതാവുമെന്ന് തോന്നുന്നു. കാരണം ലവ് ചെയ്ത് കല്യാണം കഴിച്ചവർക്ക് പിന്നീട് ആ ലവ് നഷ്ടമാകുമ്പോൾ മുന്നോട്ടു പോകാൻ കഴിയുന്നില്ല. ഒന്നുമല്ലാത്ത സമയത്ത് സ്നേഹമുണ്ടായിരുന്നു. എല്ലാമായപ്പോൾ സ്നേഹം അവിടെ ഒരു കരടായി മാറി. ഇതാണോ സത്യമെന്നും അറിയില്ല. ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യം നമുക്കില്ല. എന്നാലും ആ കുട്ടികളുടെ കാര്യം ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേയുള്ളൂ. ദൈവം ആ കുട്ടികളെ രക്ഷിക്കട്ടെ എന്നേ പറയാനുള്ളൂ എന്നിങ്ങനെ നീളുകയാണ് ആരാധകരുടെ കമന്റുകൾ.